ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ ചെമ്മീൻ കൊണ്ട് ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒരു കടായിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു 7-8 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു 10-20ഓളം കുഞ്ഞുള്ളി ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 50% ഈ ഒരു കുഞ്ഞുള്ളി ഇതൊക്കെ ഒന്ന് റെഡിയാകുമ്പോഴത്തേക്കും ഇനി നമുക്കിതിനെ ഒരു മിക്സി ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ഉള്ളിയും കാര്യങ്ങളെല്ലാം അപ്പോൾ ഞാൻ മിക്സി ജാറിലോട്ട് ഇതിനെ മാറ്റുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെമ്മീൻ, അപ്പോൾ നമ്മളിവിടെ തിരുവനന്തപുരത്ത് കൊഞ്ചെന്നാണ് പറയണത്. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ട് ഇതുപോലൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വഴറ്റിയ ആ ഒരു കടായിൽ തന്നെ ഞാൻ ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഓയിലൊന്നും ഇനി ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ആ കൊഞ്ചും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് ഇറങ്ങി വന്ന് ഈ ഒരു കൊഞ്ച് നല്ല രീതിയിൽ നമുക്കൊന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് നിങ്ങളിതിലോട്ട് വെള്ളമോ അല്ലെങ്കിൽ ഒന്നും എക്സ്ട്രാ നിങ്ങളിതിലോട്ടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ തിളയ്ക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഇതിനൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇതെല്ലാം പോയിട്ട് ഇത് നല്ല ഡ്രൈ ആയിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ, അപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ നിങ്ങൾ മിക്സിയിലൊന്നും ഇട്ട് അരയ്ക്കേണ്ട കാര്യമില്ല, ഡയറക്റ്റ് തേങ്ങ മാത്രം ചേർത്താൽ മതി. ഇതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തോണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും ഇതിലോട്ട് കുറച്ച് ഗരം മസാല പൊടി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. ഗരം മസാല പൊടിയും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ടേസ്റ്റ് നല്ല സൂപ്പറായിരിക്കും. ഇതാ കണ്ടല്ലോ, നമ്മൾ ആ ചെമ്മീൻ ചിക്കി പൊരിച്ച ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.